ഹലോ ഗെയ്സ്, ഇത് കണ്ടോ? ഇത് റോഡ് സൈഡിൽ മുറുക്കം തന്നെ വണ്ടി കൊണ്ട് വണ്ടി അടിച്ചിട്ട് ചത്തന്നു. ആ വായിന്ന് ചോര പോകുന്നുണ്ട്. വേണ്ട, ചോര പോകുന്നുണ്ടാ? അപ്പൊ റോഡ് മേലെ ആരെങ്കിലും ചവിട്ടിപ്പോണ്ട. നല്ല ഒന്നാം നമ്പർ മൂർഖനാണ് കേട്ടോ. അപ്പോൾ റോഡ് സൈഡ് ഞാൻ വണ്ടി എടുത്ത് പോകുമ്പോൾ ഇങ്ങനെ കണ്ടതാ. അപ്പോൾ ഇങ്ങനെ ഉണ്ടായിന്. അപ്പോൾ ഞാൻ സൈഡിൽ നിന്ന് ഇതിനാ റോഡിൻ്റെ മുകളിൽ നിന്ന് ആരും ചവിട്ടിപ്പോണ്ട വെച്ചിട്ട് ഇങ്ങ് മാറ്റുന്ന കേട്ടോ. അത് കാട്ടിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് റോഡ് സൈഡിലുണ്ടായി. മൂർഖൻ മൂർഖൻ. ആ എൻ്റെ അല്ല, വേറെ ഏതോ കാര്യതാ. ഏ ഒന്നാം നമ്പർ മൂർഖനാണ് കേട്ടോ. അത് ആ വെയിലത്തായതുകൊണ്ട് നിങ്ങൾ കാണാതാണ്. അതിൻ്റെ വായിൽ നിന്ന് ചോര പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല നല്ല സാധനം തന്നെയാണ് ഇത്, മതി ഒരാളെ ഇല്ലാണ്ടാക്കാൻ. ഇപ്പോൾ ഏതോ വണ്ടി തലക്ക് നല്ലോണം അടി കിട്ടി. അപ്പോൾ അതന്നെ അങ്ങനെ അപ്പോൾ ചത്തുപോയിന്നാ തോന്നുന്നു. വായിന്ന് ഇപ്പോൾ ചോര പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ റോഡ് സൈഡിൽ കണ്ടത് ഇനി ഇങ്ങുള്ളോട്ട് ഒരു പറമ്പിലേക്ക് ഇങ്ങോട്ട് ഇടി ഇടാം. നമ്മളെ കൊണ്ടൊക്കെ അത്ര ചെയ്യാൻ പറ്റൂ. ഒന്നുമില്ലേ ശിവൻ്റെ ഒരാളല്ലേ. അതുകൊണ്ട് നെടിങ്ങാട്ടം കളയാം. ഇവിടെ ഒരു പുറ്റുണ്ട്, അത് ഒരു പുറ്റുണ്ട്, അതിലേക്ക് ഇടാം. അവിടെ ഒരു പുറ്റ് കാണുന്നുണ്ട്, അതിലേക്ക് ചാടാം. ആടിരിക്കട്ടെ, അവരെ വാസസ്ഥലത്ത് തന്നെ ചാടിയിട്ടുണ്ട് കേട്ടാ. നമുക്കിത്ര ചെയ്യാൻ പറ്റൂ. അവിടെ കിടക്കട്ടെ.